നിലവിൽ മോഹൻലാലിന് എന്തോ ഒരു മോശം അവസ്ഥയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട് എന്ന് തോന്നിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ആരാധകരും സിനിമാ പ്രേമികളുമൊക്കെ വലിയ രീതിയിലുള്ള ചർച്ചകൾ തന്നെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നു. അവരുടെ ഓരോ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ എത്തുന്നത് ഇതിനെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടാണ്. കാരണം മോഹൻലാലിന്റെ ഇപ്പോഴുള്ള സിനിമാ ട്രാക്കിൽ എടുത്തു വെച്ച് നോക്കിയാൽ അവർ തന്നെ പറയുന്നുണ്ട് മോഹൻലാൽ ഇപ്പോൾ പോസിറ്റീവ് ട്രാക്കിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. കൃത്യമായി പറഞ്ഞാൽ എലോൺ റിലീസിന് ശേഷം മോഹൻലാൽ പോസിറ്റീവ് ട്രാക്കിൽ തന്നെയാണ് എന്നാണ് അവർ പറയുന്നത്. സ്ഫടികം റീ റിലീസിന് വിജയം, ജയിലറിലെ കാമിയോ ഉണ്ടാക്കിയ ഇമ്പാക്ട്, നേര് പോലൊരു കോർട്ട് റൂം ഡ്രാമ മികച്ച അഭിപ്രായം കേരള ബോക്സ് ഓഫീസിൽ വലിയ വിജയവും സൃഷ്ടിച്ചു. തെറ്റായ പ്രൊമോഷൻ രീതിയിലൂടെ മലൈക്കോട്ടെ വാലിബൻ പരാജയമെങ്കിൽ പോലും ആ സിനിമയുടേതായ പ്രേക്ഷകർക്കിടയിൽ നല്ല അഭിപ്രായം മോഹൻലാലിന്റെ പെർഫോമൻസിന് അപ്രിസിയേഷനും നേടിയെടുത്തു. വലിയൊരു ഹൈപ്പിൽ വന്ന പടം പ്രതീക്ഷിക്കാത്ത തരത്തിൽ പരാജയത്തിന്റെ ഒരു ക്ഷീണം മാത്രമേ നിലവിൽ ഉള്ളൂ. ഇനി വരാൻ പോകുന്ന സിനിമകളിൽ ആൾക്കാർക്ക് അല്പമെങ്കിലും പ്രതീക്ഷ കുറവ് ബറോസ് മാത്രമാണ്. സത്യൻ അന്തിക്കാട് പടം, റാംബാൻ, എമ്പുരാൻ ഇവയെല്ലാം നല്ല വിജയസാധ്യതയുള്ള സിനിമകളാണ്. ലിജോയുമായി ചേർന്ന് സിനിമ വന്നതുപോലെ തന്നെ പുതുതലമുറയിലെ മറ്റ് ടാലന്റഡ് ആയ ഡയറക്ടേഴ്സുമായും സിനിമകൾ വരും. അദ്ദേഹത്തിന് തന്നെ കൺവിൻസിംഗ് ആവുന്ന പൂർണ്ണമായും ആക്ടിംഗ് ടാലന്റിനെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന സ്ക്രിപ്റ്റുകൾ വരട്ടെ, നമുക്ക് കാത്തിരിക്കാം. മലയാളത്തിന്റെ മോഹൻലാൽ തന്നെയല്ലേ ഇത്, എവിടെയും വഴിമാറി പോവില്ല, ശരിയായ ദിശയിൽ തന്നെ വരും. പ്രതീക്ഷകൾ പങ്കുവെച്ചുകൊണ്ടാണ് ആരാധകരും സിനിമാ പ്രേമികളും സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. കൂടാതെ പല രീതിയിലുള്ള കുറ്റപ്പെടുത്തലുകളെ ചെറുക്കുക കൂടിയാണ് അവർ ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിലൂടെ. അതുകൊണ്ട് തന്നെയാണ് അവർ ഇങ്ങനെ പറഞ്ഞതും. മോഹൻലാലിന് എന്തോ വളരെ മോശം അവസ്ഥയാണ് എന്ന രീതിയിൽ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന പലരെയും സോഷ്യൽ മീഡിയയിൽ കാണാം. ഇപ്പോൾ ഈ വീഡിയോ വരുമ്പോഴും അതിനു താഴെയും നിരവധി കമന്റുകളുമായി നിരവധി പേരെത്തും. എന്തിന് ഇങ്ങനെ പറയുന്നു എന്നതാണ് മറ്റൊരു കാര്യം. അവർ അടിച്ച് ഏൽപ്പിക്കുകയാണ് ഇപ്പോൾ മോഹൻലാൽ ഇങ്ങനെയാണ്, കളം വിട്ടു പോകണം, മറ്റും മറിച്ചതുമൊക്കെ. അവരോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?